കട്ടപ്പന പീരുമേട് നൂറ്റിപ്പത്ത് കെ വി ലൈൻ പദ്ധതി കർഷക ഭൂമിയിൽ നിന്നും മാറ്റും വരെ പ്രക്ഷോഭം നടത്തുമെന്ന് കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട്. നൂറ്റിപ്പത്ത് കെ വി ലൈൻ കർഷക ഭൂമിയിലൂടെ വലിക്കുന്നതിനെതിരെ കർഷക സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കട്ടപ്പന കെ എസ് ഇ ബി സബ്സ്റ്റേഷന് മുമ്പിലാണ് ഉപരോധ സമരം തീർത്തത്.
നാട്ടിൽ വികസനം വരുന്നതിന് കർഷകരും കാഞ്ചിയാർ പഞ്ചായത്ത് ഭരണസമിതിയും എതിരല്ല. കർഷകരെ ദ്രോഹിച്ചുകൊണ്ടുള്ള ഒരു വികസനത്തിനെയും അംഗീകരിക്കില്ല. വനാതിർത്തിയിൽ കൂടി ലൈൻ വലിക്കാൻ സ്ഥലമുണ്ടായിട്ടും കർഷകരെ ദ്രോഹിക്കാനാണ് ഈ നടപടിയെന്നും ഇതിൽ നിന്നും പിന്മാറും വരെ കർഷകരെ അണിനിരത്തി പ്രക്ഷോഭം നടത്തുമെന്നും സുരേഷ് കുഴിക്കാട്ട് പറഞ്ഞു.
എന്തുകൊണ്ടാണ് ഇങ്ങനെ കർഷകരെ ദ്രോഹിക്കുന്ന രീതിയിൽ ലേക്ക് മണ്ണിൽ പണിയെടുക്കുന്ന സാധാരണക്കാരെ ജനങ്ങളെ വലയ്ക്കുന്ന രീതിയിലുള്ള നടപടി ഈ കെ എസ് ഇ ബി അധികൃതർ എടുത്തത് എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കുവാനുള്ളത്. യാതൊരു കാരണവശാലും ഇവിടുത്തെ കർഷകരുടെ ഈ ഈ ധർണ ഇന്ന് ഇവിടെ അവസാനിക്കുന്നതല്ല. നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതുവരെ, നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതുവരെ സമരപരിപാടികളുമായി അധികൃതരുടെ മുന്നിൽ ഈ കർഷക ജനത ഉണ്ടാകുമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്.
പഴയ ബസ് സ്റ്റാൻഡിൽ നിന്നുമാണ് പ്രതിഷേധ പ്രകടനം ആരംഭിച്ചത്. കനത്ത മഴയെപ്പോലും അവഗണിച്ചാണ് പ്രതിഷേധ റാലിയിൽ കർഷകർ അണിനിരന്നത്.
കാഞ്ചിയാർ നിവാസികൾ ഒന്നടങ്കം പങ്കെടുത്തുകൊണ്ട് കട്ടപ്പന കെ എസ് ഇ ബി സബ്സ്റ്റേഷന്റെ മുന്നിൽ നിങ്ങളെല്ലാവരെയും കട്ടപ്പന കെ എസ് ഇ ബി സബ്സ്റ്റേഷന്റെ മുന്നിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ക്ഷണിക്കുക. ജനവാസ മേഖലയും കൃഷിയിടങ്ങളെയും ആരാധനാലയങ്ങളെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും ഒഴിവാക്കിക്കൊണ്ട് നിർദ്ദിഷ്ട നൂറ്റിപ്പത്ത് കെ വി പവർ ലൈൻ സർക്കാർ ഭൂമിയായ പുഞ്ചവാൻ അല്ലെങ്കിൽ കേബിൾ മുഖാന്തരമുള്ള ലൈൻ വലിച്ചുകൊണ്ട് ജനങ്ങളുടെ.
പീരുമേട് കട്ടപ്പന പതിനൊന്ന് K V line double circuit പദ്ധതി പ്രാരംഭ സർവേ പ്രകാരം തുടരുവാൻ അനുമതി നൽകിയ ജില്ലാ കളക്ടറുടെ ഉത്തരവിനെതിരെയാണ് സമരം ആരംഭിച്ചിരിക്കുന്നത്. ഇന്ന് സൂചനാ സമരമാണ് സംഘടിപ്പിച്ചത്. ജനവാസ മേഖലയിലൂടെ വൈദ്യുതി ലൈൻ കൊണ്ടുപോകില്ലെന്ന ജനപ്രതിനിധികളുടെയും എ ഡി എമ്മിന്റെയും ഉറപ്പ് നിലനിൽക്കുകയാണ് പുതിയ നീക്കമുണ്ടായിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ ജനകീയ പ്രക്ഷോഭമാണ് ആരംഭിച്ചിരിക്കുന്നത്. കക്ഷി രാഷ്ട്രീയത്തിനും മതസാമുദായിക പരിഗണനയ്ക്കും അപ്പുറമാണ് ജനങ്ങൾ സംഘടിച്ചിരിക്കുന്നത്. ഉപരോധ സമരത്തിൽ ലബ്ബക്കട ലൂർദ് മാതാ വികാരി ഫാദർ ജെയിംസ് പൊന്നാമ്പൽ അധ്യക്ഷത വഹിച്ചു. വിവിധ രാഷ്ട്രീയ നേതാക്കളായ V V Jose, K C Biju, V R Sasi, George Joseph Padavan, Jomon Thekkel, Shaji Velamparambil, Jimmichan Ilamthuruthiyil, V J Sathyapalan, കർഷക സമിതി മുന്നണി നേതാക്കൾ എന്നിവർ സംസാരിച്ചു. IDUKKIVISION NEWS, Kattappana.